ഹലോ അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഞാൻ ഷജീർ വീണ്ടും മറ്റൊരു പുതിയ വീഡിയോ വന്നു കേട്ടാ. ചേട്ടൻ ഭയങ്കര വിറ്റാണ്. കാരണം ഞാൻ നാട്ടിൽ പോയപ്പോ ഒരു പൂരത്തിന് പോയപ്പോ കണ്ട ഭയങ്കര കൗതുകരമായിട്ടുള്ള സംഭവമാട്ടാ. കാരണം ചേട്ടന് പൂരത്തിൽ വന്നിട്ട് ആടി എന്തൊക്കെ ചെയ്യണമെന്ന് ചേട്ടന് അറിയില്ല, എന്തൊക്കെ ആട്ടാണ് ചേട്ടനല്ല, പല രീതിയിലുള്ള സ്റ്റെപ്പുകൾ എന്താണ് ചേട്ടൻ ഇടുന്നുണ്ട് കേട്ടാ. കാരണം ചേട്ടൻ എന്നിട്ട് ശരിയായോ എന്നില്ലെന്ന് അറിയില്ല കേട്ടാ. അപ്പൊ അത് കണ്ടപ്പോ ഉണ്ടല്ലോ ഭയങ്കര കൗതുകം തോന്നി. കാരണം നാട്ടിലുള്ള ആൾക്കാര് അടിച്ചു വിറ്റായിട്ട് എന്താണ് ഓരോ കാട്ടുന്ന കാട്ടല്, എന്താ ആട്ടം കണ്ടേ ചേട്ടയുടെ സ്റ്റെപ്പ്. പിന്നെ നാട്ടിലെ പൂരത്തിനെ പറ്റി പറയുന്നുണ്ടെങ്കിൽ പഴയ പോലെ ഒന്നുമല്ല കേട്ടോ. പഴയ ശിങ്കാരിമേള, ചെണ്ട, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പഴയകാല പൂരങ്ങളല്ലേ. ഇപ്പൊ അതൊക്കെ മാറി എന്താണ് പല വെറൈറ്റി ഐറ്റംസ് വന്നിരിക്കണ കേട്ടാ. ശരിക്കും എന്താണ് നമ്മൾ നാട്ടിലിപ്പൊ പൂരത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ഡി ജെ മോഡലായി, വേലായിക്കോട്ടെ എല്ലാ പൂരങ്ങളായിക്കോട്ടെ ഡി ജെ മോഡലായിട്ടാ. ഇപ്പൊ ഡിജിറ്റൽ സിസ്റ്റം അല്ല, അതേ രൂപത്തിൽ തന്നെ നമ്മൾ പൂരം ശരിക്കും ഡിജിറ്റൽ സിസ്റ്റം തന്നെ പറയട്ടാ. ഇപ്പൊ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ശിങ്കാരിമേള കാര്യങ്ങളൊക്കെ പഴയ കാലത്തുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നല്ല, ഇപ്പൊ പല പല വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഓരോ കളികളും കാര്യങ്ങളും കേട്ടോ. അപ്പൊ ചേട്ടന്റെ എല്ലാ രീതിയിലുള്ള ഒരു പ്രശംസ എന്താണ് ഈ പൂരത്തിലുണ്ട്. കാരണം ആൾക്കാർക്ക് എന്ത് ഭയങ്കര ആവേശാട്ടാ ചേട്ടൻ ഇങ്ങനെ ആടുന്ന കാണുമ്പോഴേ. അപ്പൊ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ശരിക്കും ഇപ്പൊ പ്രവാസ ലോകത്തൊക്കെ നിന്ന് വെക്കേഷനൊക്കെ നാട്ടിൽ പോകുമ്പോ പൂരത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഇതിന്റെ അനുഭൂതിയിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയാട്ടോ. ശരിക്കും പറഞ്ഞാൽ നാട്ടിലൊക്കെ പോയി പൂരത്തിനൊക്കെ പോയി കഴിഞ്ഞാല് ഈ പല രീതിയിലുള്ള ആദ്യത്തെ ആദ്യത്തെ ഒരു കാലഘട്ടത്തിൽ പല രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള കളികളും കാര്യങ്ങളും കേട്ടോ. അപ്പൊ ഉണ്ടല്ലേ ഇപ്പൊ നമ്മൾ പൂക്കാവടിയുടെ സിസ്റ്റം തന്നെ മാറിയിട്ട്. അപ്പൊ നാട്ടിൽ പോയപ്പോ ഞാൻ വെക്കേഷന് പോയപ്പോ എന്താ കണ്ടപ്പോ വളരെ കൗതുകരമായിട്ടുള്ള സംഭവങ്ങൾ കേട്ടാ. പിന്നെ വീഡിയോ യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേട്ടോ. ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeer Aboobacker. Okay, thank you.